ലോഡ്ജിൽ നിന്ന് പിടിച്ചു, അവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു. ഏത് വാപ്പാന്റെ അവിടെ നാടാ മോനെ പിടിച്ചത്? പിടിച്ചെങ്കിൽ ആ തെളിവ് നീ ഇങ്ങോട്ട് കൊണ്ടുപോടാ മോനെ. അങ്ങനെ കയ്യോടെ പിടിച്ച തെളിവ് നിന്റെ മണ്ണാർക്കാട് ലോഡ്ജിൽ നിന്നാണല്ലോ പിടിച്ചത്. നിന്റെ മണ്ണാർക്കാട് ലോഡ്ജത്തെ തെളിവ് നീ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോടാ മോനെ. മരിക്കുന്നതിന് മുന്നേ ഞാൻ എങ്ങനെയായിരുന്നു, എന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കൂടെ ആയിരുന്നടാ മോനെ നീ ഷെരീഫേ. നീ നിനക്ക് എന്ത് തോന്നിയാസും വിളിച്ച് പറയാന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നിന്റെ കയ്യിൽ വെച്ചാ മതി.
ശൈത്താൻ.
നീ ഇളക്കി വിടുകയാണ്, ഏത് ഇതാക്കാണ്. ഞാൻ പാട്ട് പാടും എന്റെ ലൈവിൽ, ഞാൻ പലതും പാടാ, ഞാൻ പാട്ട് പാടും എന്റെ ലൈവിൽ, ഞാൻ പലതും എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ പലതും ഉണ്ടാവും. അത് നീ കണക്കാക്കണ എന്തിനാടാ? നീ എന്തിനാടാ മറ്റുള്ളവരുടെ ഇത് വാരിയിട്ട് നീ ഞാൻ വിളിച്ചു പറയും, ഞാൻ വിളിച്ചു പറയും. നീ ആർക്കിടാ വിളിച്ചു പറയുന്നത്? എടാ കബീർക്ക പറയുന്നത് എന്റെ കെട്ടിയവനാണ്, എന്റെ മക്കളുടെ ഉപ്പയാടാ. എന്റെ മക്കളുടെ ഉപ്പ. ഞങ്ങൾ 15 വർഷം ഞങ്ങൾ ജീവിച്ച് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് എന്താണെന്നറിയടാ. ഏത് ലോഡ്ജ് നാടാ നിന്റെ കബീർക്ക പിടിച്ചത്? നീ കൊണ്ടുവാടാ, നീ കൊണ്ടുവാടാ തെളിവ്, നീ കൊണ്ടുവാടാ. നിന്റെ മറ്റേ ഇവിടുത്തെ തെളിവ് അവിടുത്തെ തെളിവ് ഇത് അത് ഇത് പറഞ്ഞിട്ട് കുറെ ഉണ്ടല്ലോ എന്റെ മക്കള്. എടാ എന്തുകൊണ്ടാടാ എന്റെ മക്കള് എന്നാ കബീർ ഖാന്റെ കുടുംബത്തിന്റെ കൂടെ പോവാത്ത എന്തുകൊണ്ടാടാ? എന്റെ മക്കൾക്ക് അറിയടാ കബീർ ഖാന്റെ കുടുംബം എന്താണ്, കബീർക്ക എന്താണ്, ബാക്കിയുള്ളവരെന്താണ്, എന്റെ കുടുംബം എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയടാ. ഞങ്ങൾ ജീവിച്ച് വന്ന ജീവിതവും ഞങ്ങൾക്ക് അറിയടാ നന്നായിട്ടേ. നീ കടന്ന് ചെലക്കണ ചെലയൊന്നല്ലടാ നാറി, നീ കടന്ന് നല്ല ഉണ്ടാക്കടാ.
എനിക്കും കിട്ടിയടാ.
എനി ഒരു എന്താണ് എന്താ പറയാ, നമ്മള് കുറച്ച് എന്റെ മേലെ ചൊറിഞ്ഞോണ്ട് ഞാൻ തിരിച്ചു ചൊറിഞ്ഞു, അത് അതോടെ വിട്ടു. പിന്നെ നീ എന്റെ പിന്നാലെ നടന്ന എന്റെ കബീർ ഖാൻ. എടാ കബീർക്ക മരിച്ചത് തൂങ്ങി മരിച്ചതിനുള്ള തെളിവ് ഈ മണ്ണാർക്കാട് സ്റ്റേഷനിലുള്ളടാ. മണ്ണാർക്കാട് സ്റ്റേഷനിലുള്ളവരാണ് അന്വേഷിച്ചത്, പോലീസുകാരാണ് അന്വേഷിച്ചത്. നീ പോലീസിനെക്കാട്ടും വലിയ CI അല്ലേ? അല്ലെങ്കിൽ നീ എന്താ CBI ആ? നീ CBI ആ തെളിവുണ്ടാക്കാ? നീ CBI തെളിവുണ്ടാക്കടാ. നീ വലിയ CBI അല്ലേ? പടച്ചോനെ നിർത്തിയിട്ട് എനിക്ക് എൻ്റെ മക്കൾക്കും ഞാനും എൻ്റെ മക്കളും എങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ മക്കളുടെ ലൈഫ് എങ്ങനെയായിരുന്നു, ഞാനും എൻ്റെ കബീർക്ക് എങ്ങനെയാണ് ജീവിച്ചത്, ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം എങ്ങനെയായിരുന്നു, ഞങ്ങൾ ജീവിക്കുക എന്താ പറയുക ജീവിതം തുടങ്ങുമ്പോഴേ ഞങ്ങളുടെ കുടുംബത്തിൽ എങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു എന്ന് എടാ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ.
ബുർബുർ പട്ടച്ചിന തളരരും തളര ബുർബുർ പട്ടച്ചിന തളരരും തളര ബുർബുർ പട്ടച്ചിന തളരരും തളര ബുർബുർ പട്ടച്ചിന.
പിന്നെ മരിച്ചുപോയ കബീർ ഖാനെ നീ വലിച്ചിടണ്ടാ അതിലേക്ക്, ഇങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുവരണ്ടടാ. അത് നീ എന്താടാ നിനക്ക് അതിനുള്ള അർഹത എന്താടാ നിനക്കുള്ളത്? അല്ലെങ്കിൽ നീ എന്നെ പറ്റി പറഞ്ഞു, എൻ്റെ മക്കളെ പറ്റി പറഞ്ഞു, തിരിച്ച് അത് കിട്ടി, അതോടെ കഴിഞ്ഞില്ലേ? അത് അവിടെ വിട്. നീ വലിയ CID ഒന്നും ആവണ്ടാ, നീ വലിയ CID ആവണ്ടാ നീ. ആരാടാ കബീർ ഖാന്റെ ആൾക്കാർ? എടാ കബീർക്ക മരിക്കണേന് മുന്നേ കബീർ ഖാനായിട്ട് 3-4 വർഷം ഉണ്ടാത്ത ആൾക്കാർ ഏതാടാ നിങ്ങൾ വന്ന് നീ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർ ഏതാടാ? നീ തെളിവ് നിരത്തും, തെളിവ് നിരത്ത്, ലോഡ്ജിന്റെ തെളിവ് നിരത്ത്. എടാ ലോഡ്ജ് ഏതാ പറയേ, ലോഡ്ജിന്റെ തെളിവ് നിരത്ത്, നീ കൊണ്ടുവാ, എല്ലാ തെളിവും നീ കൊണ്ടുവാ. ലോഡ്ജിന്റെ തെളിവ് നീ ആരാണോ ഏത് ലോഡ്ജിലാണോ പിടിച്ചത്? എടാ ഇത് ഞാൻ എന്റെ കബീർ ഖാന്റെ മക്കളാടാ, എന്റെ കബീർ ഖാന്റെ മക്കൾക്ക് അറിയും എന്താണ് ഏതാണെന്ന്. ചാച്ചു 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 എവിടെ? നീ പിന്നെ എന്റെ മോനെ പറഞ്ഞല്ലേ, എന്റെ ഷിബൂട്ടിനെ. എടാ എന്റെ മക്കൾക്ക് അവരുടെ ഇപ്പാന്റെ ആൾക്കാരനായിട്ട് എന്റെ കബീർക്ക് ആരിനും വിളിക്കലുമില്ല, ആരിനും പറയലുമില്ല, ആരുടെ അടുത്തുമില്ല. എന്റെ കബീർക്കാക്ക് അറിയാം ഞങ്ങൾ എന്താണ്, ഞങ്ങളുടെ ജീവിതം എന്തായിരുന്നു, ഞങ്ങളുടെ കൂടെ എന്തായിരുന്നു എന്നൊക്കെ എന്റെ കബീർക്കാക്ക് നന്നായിട്ട് അറിയാടാ. എനിക്ക് ഷെരീഫിനൊരു ഒറ്റ കാര്യം എനിക്ക് ഷെരീഫിനോട് പറയാനുള്ളൂ. എടാ എന്റെ ഒരൊറ്റ വയറിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലടാ. അങ്ങനെ കബീർ ഖാനെ ചതിച്ചിട്ട് കബീർ ഖാനെ കൊന്ന പെണ്ണാണെങ്കിൽ ഒരിക്കലും കബീർ ഖാന്റെ ഈ 5 മക്കളെയും പൊറ്റി നടക്കണ്ടാ. എനിക്ക് ഇഷ്ടമുള്ളവന്റെ കൂടെ എനിക്ക് ഇറങ്ങി പോവാടാ.
അങ്ങനെ ജീവിക്കണ ആവശ്യം എനിക്കില്ലടാ. എന്നാലേ നീ ഈ പറയുന്ന തോന്നിവാസങ്ങളൊക്കെ വിളിച്ച് പറയണ്ടല്ലോ, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ആരാണ് ഈ കബീർ ഖാന്റെ ആൾക്കാർ മുന്നിൽ വന്ന് നീ കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ കൊണ്ടുപോടാ നീ അവരെ. ഇത്ര കബീർ ഖാനെ സ്നേഹമുള്ള ആൾക്കാർ, ഞങ്ങൾ കഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളെ എന്താന്ന് ചോദിക്കാത്ത ആൾക്കാർ കബീർക്ക മരിച്ചതിന്റെ ശേഷം എപ്പോഴാടാ വന്ന് ഉണ്ടാക്കി തന്നിരിക്കണത്? പിന്നെ നീ പറഞ്ഞല്ലോ ചതിച്ച് പൈസ ഉണ്ടാക്കി, മറ്റുള്ളവരിനെ ചതിച്ച് പൈസ ആരുടെ നിന്റെ അടുത്ത് എത്ര ഞാൻ ചതിച്ച് നിന്നെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാ? ഞാൻ നിന്നെ പറ്റിച്ച് പൈസ ഉണ്ടായാലേ നിന്റെ കൂട്ടുകാരന്മാരെ പറ്റിച്ച് ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടടാ. ആരിനെ പറ്റിച്ചിട്ടാടാ ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് ഇരിക്കണത്?
നല്ല രസം. എന്റെ കബീർക്ക, എന്റെ കബീർക്ക, ഉഫ്, പറയുമ്പോ തന്നെ കുളിര് വരുന്നുണ്ടല്ലോ ആ വാക്ക് കേൾക്കുമ്പോ തന്നെ. എന്റെ കബീർക്ക, എന്റെ കബീർക്ക. ഇവൾക്ക് എന്ന് മുതൽ തന്നെ എന്റെ കബീർക്ക എന്നുള്ള വർത്താനം വന്നത്? എന്ന് മുതൽ തന്നെ ഇവൾക്ക് കബീർഖാനോട് ഇത്ര കുളിരും സ്നേഹമൊക്കെ തോന്നിയത്? മരണപ്പെട്ട മണ്ണിലാണ്ട് പോയപ്പോഴല്ലേ, അതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ പിന്നെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ മരിക്കോ? ആ മനുഷ്യന് ജീവിക്കാൻ അർഹത കൊടുത്തില്ലല്ലോ. പിന്നെ ആ കാര്യത്തെപ്പറ്റി മറ്റുള്ളവർ പറയുമ്പോ അവരോട് എന്തിനാ അർഹത ചോദിക്കേണ്ട ആവശ്യം? അവരോടൊന്നും അർഹത ചോദിക്കേണ്ട ആവശ്യമില്ല. ആരും എന്തും പറഞ്ഞു പോകും. കാരണം എന്താ? ഇങ്ങനെയുള്ള ഒരു മരണം സംഭവിച്ചതിന്റെ പേരിൽ മാത്രം. മനസ്സിലായില്ലേ? പിന്നെ ലോഡ്ജ് ഏതാണെന്നോ മറ്റുള്ളത് എന്താണെന്നോ ഒക്കെ ചോദിച്ച് കൂകി വിളിച്ച് പിന്നെ ആ ആമ്പിള്ളേരെ ആണിനെ വാശി കൊടുക്കുന്നത് നോക്കിയ നമ്മളാണെങ്കിൽ അത് കേട്ടിട്ട് പിന്നെ മിണ്ടായിരിക്കും. എന്തിനാണ് ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ ഏകദേശം ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. റൌഫിൻ്റെത് മുതലേ ഇഷ്ടം പോലെ എന്താ വേറെ ഒരു കാസർഗോഡ് പയ്യനുണ്ടായിരുന്നു, അവൻ്റെത്, ഇതുപോലുള്ള പല ആൾക്കാരുടെ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരാണ് പകുതി മുക്കാലും വ്യൂവേഴ്സുകൾ. അപ്പൊ ആ അത്രയും ആൾക്കാർക്ക് വ്യക്തമായിട്ട് പല കാര്യങ്ങളും അറിയണോടത്ത് എന്തിനാണ് ഇപ്പോ ആ ഒരു കാര്യം കൂടെ തെളിവും കൂടെ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറയുന്നത്? ഇങ്ങനെ വാശി കൂട്ടി കൊടുത്താൽ അവര് ആ തെളിവേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? അപ്പൊ നമ്മള് അതിലും വലിയ വശത്തരല്ലാവുക. നമ്മൾ മാറി നിന്ന് കൊടുത്താലേ കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവില്ലല്ലോ. രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോഴെല്ലാം ഒച്ച ഉണ്ടാവുള്ളൂ. അങ്ങനെ വിചാരിക്കാൻ അവൾക്ക് മനസ്സില്ല. തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ. ഷെരീഫിനോട് തെളിവ് കൊണ്ടുവരാൻ ഷെരീഫിനെ വെല്ലുവിളിച്ചിട്ട് പിന്നെ ഇവള് പറയുമ്പോ ഷെരീഫ് പിന്നെ അടങ്ങി നിൽക്കൂലല്ലോ. അവനെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമുണ്ട്. എന്ത്? എന്റെ വൈഫിന്റെയും എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ മക്കളുടെയും വീഡിയോസ് ഇവളെ ചാനലിൽ എത്ര കാലം നിൽക്കുന്നോ അത്ര കാലത്തോളം ഞാൻ പറയുന്നു. അപ്പൊ ആ വീഡിയോസ് ആണ് ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ പോരെ? അപ്പൊ അവന്റെ ശല്യം അവന് വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്ത് വരില്ലല്ലോ. അവൻ അവന്റെ പാടെ വീഡിയോ വെച്ചിട്ട് അവൻ നിൽക്കും, അത്രേ ഉള്ളൂ. ഇത് അവന് പറഞ്ഞിട്ടുള്ളതാണ്, വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് തയ്യാറല്ല, മറിച്ച് ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് കണ്ടന്റ് ദാരിദ്ര്യമായിട്ട് നടക്കുകയാണ്. കോഴിമുട്ട പുഴുങ്ങിയിട്ടും പിന്നെ എന്തൊക്കെ കുളുസു കുളുസു തന്നെ ഒരു കൂട്ടാനൊക്കെ ഉണ്ടായിട്ട് മര്യാദക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനറിയോ? അതെല്ലാം പോയിട്ട് ഒരു തമ്പ്നെയിൽ ഉണ്ടാക്കാൻ അറിയോ? ഒന്നും അറിയില്ല. അപ്പോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാൽ ആരും എന്തെങ്കിലും കാണുമെന്നുള്ള കാലൊക്കെ മാറി. പിന്നെ തെറി പറയുമ്പോൾ അത് ഇത് എന്നല്ല, ഏത് ലോകത്ത് എവിടെയാണെങ്കിലും ടോപ്പ് ലെവലിൽ പോകും. അങ്ങനത്തത് ആണെങ്കിൽ നടക്കുള്ളൂ. അപ്പൊ ആ കാര്യങ്ങളും അതുപോലെ സെക്സ് പരമായിട്ടുള്ളത് അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നല്ല രീതിയിൽ പോകും. അത് ഉമ്മാനായാലും മറ്റുള്ളവരൊക്കെ നമ്മൾ തെറി എടുത്ത് പറയാൻ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ചാനലൊക്കെ ഉയർന്നു പോകും. അതിന് ഒരു സംഭവമായിട്ട് ഇനി കണ്ടന്റിന് കുറവുണ്ടായതുകൊണ്ട് അതിനുള്ള ദാരിദ്ര്യം കൊണ്ട് ഇതൊരു കണ്ടന്റ് ആയിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ എന്നുള്ളതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അല്ല അപ്പൊ എന്താ പറയാ, നമുക്ക് മിണ്ടാതിരുന്നാ പോരെ? മറ്റുള്ളവരെന്തേ പറയണ എത്ര പോരെ ആൾക്കാർ അതുപോലെ പറഞ്ഞു നടക്കുന്നുണ്ട്. ടി ഫാമിലിന്റെ നോക്കണം, എത്ര ജനങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരെന്തെങ്കിലും പറഞ്ഞിട്ടാ തെളിവ് കൊണ്ടുപോവാ, അങ്ങോട്ട് വാ അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ടാ അവർ മാന്യന്മാരാക്കി ചില സമയങ്ങളിൽ അവർ വന്നിട്ട് പറയുന്നത്. ഇപ്പൊ ഷിഹാബിൻ്റെത് പിരിഞ്ഞു പോയി, അവർ രണ്ടാളും രണ്ട് ഭാഗത്താക്കി ജനങ്ങൾ എല്ലാം ചെയ്തു. എന്തിനാണ് അതിന്റെ ആവശ്യം? ജീവിക്കുന്നത് നമ്മളല്ലേ, പിന്നീട് നമ്മൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ജനങ്ങൾ കാണൂലേ? അപ്പൊ അതുപോലെ തന്നെയാണ് എല്ലാ വചനം മറ്റുള്ളവർ പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് താൽക്കാലികമായിട്ടുള്ള വിജയം ഉണ്ടാവുള്ളൂ. പിന്നെ അതാണ്ട് കെട്ടടങ്ങിയിട്ട് സത്യം എന്തായാലും ഇന്നല്ല നാളെ പുറത്തു വരും, അത്രേ ഉള്ളൂ. പിന്നെ ഇത് പേടിച്ചിട്ട് പിന്നെ ആദ്യം തന്നെ ഇത് അറ്റാക്ക് ചെയ്തിട്ട് എവിടെടാ എന്താടാ എങ്ങനെടാന്ന് വെച്ചിട്ട് പിന്നെയും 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 പറയുമ്പോ ആ ആമ്പിള്ളേർക്ക് പിന്നെയും വാശി കൂടി. പിന്നെ അവർ അതിനും വേണ്ടിയിട്ട് നെട്ടോട്ട് ഓടി അവർ അവരുടെ കയ്യിലുള്ള സാധനങ്ങളാണ് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും മൂന്നിനും പറ്റാത്ത ലെവലിൽ നമ്മളെ ജീവിതാവസ്ഥ അങ്ങോട്ടായി പോകും. എന്തിനാ അപ്പൊ അതിൻ്റെ ആവശ്യം? കേട്ടാ മിണ്ടാതിരിക്കാലോ. ഇത് കൂകി വിളിക്കാൻ മാത്രം നമ്മളെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കണ്ടേ? പിന്നെ കുട്ടികൾ കബീർ ഖാന്റെ കുട്ടികൾ കബീർ ഖാന്റെ എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കബീർ ഖാൻ തന്നെയല്ലേ കുട്ടികൾ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വീഡിയോക്ക് മുന്നിൽ ഇങ്ങനെ കൊടുത്തിടേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടികളെ പറ്റിയിട്ട് അവനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നീ പറയുന്നത് പിന്നെന്താ, ഷെരീഫ് ഇങ്ങോട്ട് പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞ അത് അവിടെ വെച്ച് നിർത്താം. എവിടെ വെച്ച് നിർത്താന്? ഷെരീഫ് നിന്റെ വീട്ടിൽ കയറി വന്നിട്ട് പറഞ്ഞോ? നിന്റെ ഉമ്മാനും ഉപ്പാനും പറഞ്ഞോ? അവരെ വീഡിയോ പെർമിഷൻ ഇല്ലാതെ എടുത്തിട്ടോ? നിന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ നിന്റെ കുടുംബത്തെ അല്ലെങ്കിൽ മക്കളെ ആരെങ്കിലും അതിലെ വീഡിയോയിൽ എടുത്തിട്ടോ? ഇവിടെ വീട്ടിന്റെ ഉള്ളിൽ കയറി വന്നിട്ട് തെറി പറഞ്ഞോ? ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോ ഇതേപോലെ മാന്യമര്യാദക്ക് നിനക്കും അതേപോലെ വീഡിയോ അന്ന് കണ്ടന്റ് ചെയ്താ പോരെന്നാ. അത് കൂടാത്തതിന് നീ അവൻ വന്നേക്ക് അവരെ വീട്ടിൽ കയറി അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടല്ലേ അവനത് ഈ രീതിയിലേക്ക് അവനക്ക് വാശിക്ക് കയറാനും ഇത്രയും അവന് ചെയ്യാനും ഉള്ള കാരണങ്ങളൊക്കെ വന്നത്. ന്യായീകരിക്കാൻ പറയുമ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തും പറയാനുണ്ടെങ്കിലും കൂടുതലും പറയാനുള്ള ഷെരീഫിന്റെ ഭാഗത്താണ്. കാരണം ഷെരീഫിനെ പോലെ പറഞ്ഞവരാണ് എല്ലാവരും. ഈ പറയുന്ന ഞാനടക്കം നിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും നീ കയറി ഇറങ്ങിക്കണോ? ഇല്ലല്ലോ. കാണാൻ മൊഞ്ചുള്ള അടിച്ചുപൊളി ചെറുപ്പക്കാരെ പിന്നാലല്ലേ കൂടിയിട്ടുള്ളൂ. പെണ്ണുങ്ങളെ വീട്ടിലൊന്നും നീ കയറി പോയിട്ടില്ലല്ലോ. എത്രയോ പെണ്ണുങ്ങൾ നിന്റെ വീഡിയോസ് ഇടുന്നുണ്ട്, അവരെ വീട്ടിലൊന്നും കയറി പോയിട്ടില്ല. ഇനിയിപ്പോ സബ് നോക്കിയിട്ടാണെങ്കിൽ അന്ന് 40ഉം പിന്നെ അന്ന് 39K ആണ് പിന്നെ ഷെരീഫിനുണ്ടായിരുന്നത്. അന്ന് 40K എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാനും പറഞ്ഞിരുന്നു ഷെരീഫും പറഞ്ഞിരുന്നു. പക്ഷെ ഷെരീഫിനെ വിളിച്ചത് എന്താന്ന് വെച്ചാൽ ഗ്ലാമർ ഉണ്ട്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിലൊന്ന് അടിക്കുക കുത്തുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിഷയം ആക്കി ഇട്ടിട്ട് അതിൽ കൂടെ നഷ്ടപരിഹാരം മേടിച്ചിട്ട് ആക്കാലാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ആമ്പിള്ളേർ മുന്നോട്ട് പിന്നാലെ നടക്കുന്നത്. ചിലവിന്റെ കാര്യങ്ങൾ അങ്ങനെ നടക്കുകയും ചെയ്യും. ഇപ്പൊ പറ്റിച്ച് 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 എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും അവൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കറിയുന്ന കാര്യം എന്തിനാണ് സാജിദ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം? ശരിക്കും നമുക്ക് അറിയുന്ന കാര്യമില്ല. മഹർ വേണമെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരിൽ നിന്ന് മഹറിന് പൈസ മേടിച്ചിട്ട് വേറൊരു തന്റെ പേരിൽ മഹർ ഇട്ടിട്ട് അവനക്ക് മോതിരം ചെയിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനെ സുഖിപ്പിച്ച് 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 ഭർത്താവുള്ള സമയത്ത് തന്നെ സുഖിപ്പിച്ചോണ്ടിരുന്നിട്ട് അവനാണ് ഇപ്പൊ എന്താട്ടി, അവനും അവന്റെ പാട്ടിൽ പോയി. അവന്റെ ആവശ്യങ്ങളൊക്കെ അത്യാവശ്യം അവന് വയറ് നിറച്ചും തിന്ന് കുടിച്ച് വെള്ളം വയറ് നിറഞ്ഞതിന് ശേഷം അവൻ പോയി കിടന്നുറങ്ങി. ഇനി അവനക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആ കാര്യം ആ രീതിക്കനുസരിച്ച് പോയി. ഇതൊക്കെ ഈ മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയല്ലേ ഇവിടെ ഉള്ളവരൊക്കെ അത്യാവശ്യം. അല്ലാന്ന് ഈ പറഞ്ഞല്ലോ, ഓരോ വീഡിയോസ് കഴിയുമ്പോഴുള്ള മറന്നു കഴിഞ്ഞാൽ അടുത്ത വീഡിയോസിന് വേണ്ടിയിട്ട് ഇനി മുഖം കഴുകി പിന്നെ വേറെ ഒരു ക്യാമറയൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരെ മനസ്സിൽ നിന്ന് അതൊന്നും പോകുന്നില്ലല്ലോ. അതൊക്കെ അവിടെ കിടക്കുകയാണേ. അതുകൊണ്ടാണ് പറയുന്നത് വാശി കൂട്ടി കൊടുക്കണ്ട. വാശി കൂട്ടി കൊടുത്താൽ ഇപ്പൊ ചായയും ചോറൊക്കെ വെച്ച് പോയവരുണ്ടാവൂലേ, അവരൊക്കെ അതിന്റെ ബാക്കിലുണ്ടാവും. അത് കുടിക്കുമ്പോൾ മാത്രം, നേരത്തെ മാത്രമാണ് തിന്നുമ്പോൾ കുടിക്കുമ്പോഴുള്ള സന്തോഷം സ്നേഹം ഉണ്ടാവില്ലേ, അത് അപ്പോൾ അവിടെ കഴിഞ്ഞ് ചിരി തുടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറി, പോലീസുകാർ യൂണിഫോം ഇട്ടാ വരിക. അപ്പൊ അതൊന്നും നോക്കിയിട്ട് നിൽക്കണ്ട, അവരൊക്കെ എന്റെ പിന്നാലെ ഉണ്ടാവും വിചാരിച്ചിട്ട് നിൽക്കും വേണ്ട. ജീവിതം പഠിച്ചിട്ടില്ല, അതിന്റെ കുഴപ്പമാണ്, ശരിയായിക്കോളും, കുഴപ്പമില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നെഗറ്റീവ് കമന്റ് എഴുതുന്നവർ മറക്കണ്ട കേട്ടോ, എല്ലാവരും നെഗറ്റീവായിട്ട് വരിക. ഓക്കെ, പച്ചിറച്ചി തിന്ന് കഴിഞ്ഞിരിക്കണു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പച്ചിറച്ചി തിന്നാൻ ഞാൻ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിശദമായിട്ട് നമ്മളെ പച്ചിറച്ചി വീഡിയോ കാണാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.